ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ റൈസ് കുക്കർ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ടിപ്സുകളാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് ചോറ് വെക്കാൻ മാത്രമല്ല, ഇതുകൊണ്ട് വേറെയും ഒരു നൂറ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒരുപാട് യൂസ്ഫുള്ളായ ഒരു വീഡിയോ തന്നെയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂട്ടോ. എന്നിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. റൈസ് കുക്കറിൽ ചോറ് വെക്കുമ്പോൾ വിറകടുപ്പിൽ വെക്കുന്ന ചോറ് പോലെ ശരിയാവുന്നില്ല എന്നെല്ലാവരും പറയാറുണ്ട്. അപ്പോൾ നമുക്ക് വിറകടുപ്പിൽ വെച്ചാൽ കിട്ടുന്ന ചോറ് പോലെ റൈസ് കുക്കറിൽ വെക്കുമ്പോൾ കിട്ടാനായിട്ട് ചോറ് വേവിക്കാൻ വെള്ളം വെക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളത്തിൽ വേവിച്ചെടുത്താൽ മതി. വെള്ളത്തിലേക്ക് അരി ഇട്ടതിന് ശേഷം അരിയും വെള്ളം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നാലൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ടിത് നേരെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. റൈസ് കുക്കറിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഈ റിങ് വെച്ച് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ റൈസ് കുക്കർ അടച്ച് വെക്കുക. എന്നാലേ ആ ചൂട് ഇതിനകത്ത് നിന്ന് നമ്മുടെ ചോറ് പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. അടുത്ത ടിപ്പ്, ഈ ചോറിനൊപ്പം തന്നെ നമുക്ക് ഉപ്പേരിയും വേവിച്ചെടുക്കാം. അതിനായിട്ട് ഈ കലത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ഇതുപോലത്തെ ചെറിയ കുഴിയുള്ളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ബീട്രൂട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ബീട്രൂട്ട് തോരനാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ബീട്രൂട്ടിലേക്ക് കുറച്ച് തേങ്ങ ചിരുകിയതും പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും പിന്നെ ഈ ബീട്രൂട്ടിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സ് ചെയ്തതിന് ശേഷം ഈ ബീട്രൂട്ട് ചോറും കലത്തിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെക്കുക. അപ്പോൾ ഈ ചോറ് വേവുന്നതോടൊപ്പം തന്നെ നമ്മുടെ തോരനും വെന്ത് കിട്ടും. ബീട്രൂട്ട് മാത്രമല്ല കേട്ടോ, പയറും കാബേജും ക്യാരറ്റും ബീൻസും എന്ന് വേണ്ട എല്ലാ പച്ചക്കറികളും ഇതുപോലെ നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മുടെ ബീട്രൂട്ട് തോരൻ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചോറും വെന്ത് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഈ ചോറ് മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ടാണ് കേട്ടോ വെന്ത് കിട്ടിയിട്ടുള്ളത്. ചില അരി വേവ് കുറവുള്ളതായിരിക്കും, അപ്പോൾ അത് പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ നിങ്ങളുടെ അരിയുടെ വേവ് ഒരു ദിവസം വെച്ച് നോക്കിയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അരി വേവാൻ എത്രയാണോ ടൈം എടുത്തത് ആ ഒരു ടൈം ഇതിനകത്ത് വെച്ചിട്ട് വെള്ളം വാർത്തെടുത്താൽ മതി കേട്ടോ. ഞാൻ ഈ ചോറ് ഒരു സ്ട്രൈനറിലേക്ക് കൊട്ടി കൊടുത്തതിന് ശേഷം ഈ ചോറിന് മുകളിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ചോറിൽ പശപശപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് നമുക്ക് ഒട്ടിപ്പിടിക്കാതെ ഇതുപോലെ കിട്ടും. വെള്ളം നന്നായിട്ട് വാർന്നതിന് ശേഷം ഈ ചോറ് ഈ കലത്തിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ തെർമൽ കുക്കറിൽ തന്നെ വെക്കുകയാണെങ്കിൽ രാവിലെ വെച്ച ചോറ് രാത്രിയിലും നല്ല ചൂടോട് കൂടി തന്നെ നമുക്ക് കഴിക്കാം. ഇങ്ങനെ വെച്ചു എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ചോറ് വേവ് കൂടി പോകുന്നില്ല കേട്ടോ. നമ്മളിതിൽ വെള്ളമൊക്കെ വാർത്തിട്ടല്ലേ വെച്ചിട്ടുള്ളത്, അതുകൊണ്ട് വേവ് കൂടി പോകുന്നില്ല.
ഇനി നമുക്ക് ബീട്രൂട്ട് തോരനൊന്ന് വറവിട്ടെടുക്കാം. അതിനായിട്ട് കടുക് വറുത്തതിന് ശേഷം നമ്മൾ വേവിച്ചെടുത്ത ബീട്രൂട്ട് ഈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. സാധാരണ നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുന്നതിനേക്കാളും ഈ ഒരു രീതിയിൽ സ്റ്റീം ചെയ്തെടുത്ത് വേവിച്ചെടുക്കുന്നതിനാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്ക് വേറൊരു രീതിയിലും കൂടി ചെയ്തെടുക്കാം. ഞാനിവിടെ പയറ് മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ ഉള്ളി മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും പയറും ഉപ്പും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ പയറിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചോറും കലത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് തെർമൽ കുക്കറിലുള്ള ചോറും കലത്തിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് അടച്ച് വെക്കുക. അപ്പോൾ ഈ ചോറ് വേവുന്നതോടൊപ്പം തന്നെ നമ്മുടെ മെഴുക്ക് പുരട്ടിയും വെന്ത് കിട്ടും. രാവിലെ ഓഫീസിൽ പോകുന്നവർക്കും സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ചോറ് കൊടുത്തു വിടാനും രാവിലെ എണീറ്റ ഉടനെ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് സമയവും ലാഭിക്കാം, ഒപ്പം ഗ്യാസും ലാഭിക്കാം. ഈ ഒരു റൈസ് കുക്കറിൽ നമുക്ക് പ്ലെയിൻ റൈസ് മാത്രമല്ല കേട്ടോ, നമുക്ക് ബിരിയാണിയും നെയ്ച്ചോറും തേങ്ങാച്ചോറും ഒക്കെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഞാനിപ്പോൾ നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമുക്കൊരു ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൽ നെയ്ച്ചോറ് റെഡിയായി കിട്ടും കേട്ടോ. റൈസ് കുക്കറിൽ നമ്മൾ നെയ്ച്ചോറ് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ അടിക്ക് പിടിക്കുന്നുള്ള ടെൻഷനും വേണ്ട, പെർഫെക്റ്റായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഞാനിതിൽ നെയ്ച്ചോറ് റെഡിയാക്കി എടുക്കുന്ന വീഡിയോ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പലരുടെയും വീട്ടിലെല്ലാവരും ഒരുമിച്ചായിരിക്കില്ല രാവിലെ എഴുന്നേറ്റ് വരുന്നത്, അതുപോലെ വൈകിട്ട് ഓഫീസ് വിട്ടു വരുന്നതും കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്നതൊക്കെ പല സമയങ്ങളിലും വരുന്നതായതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ചായ ചൂടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഓരോരുത്തർക്കായിട്ട് ചൂടുള്ള ചായ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഗ്യാസ് നഷ്ടം, സമയനഷ്ടം ഒക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഇതുപോലെ ചായ ഉണ്ടാക്കി നമ്മുടെ തെർമൽ കുക്കറിൽ വെച്ച് അടച്ച് വെക്കുകയാണെങ്കിൽ കുറേയേറെ സമയം ചായ ചൂടോടുകൂടി തന്നെ ഇരുന്നോളും. ആവശ്യമുള്ളവർക്ക് അവർ വരുന്ന സമയത്ത് ചൂട് ചായ തന്നെ നമുക്ക് കൊടുക്കാനും പറ്റും. ഫ്ലാസ്കിൽ നമ്മൾ ചായ ഒഴിച്ച് വെച്ചാൽ ആ ചായക്കൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ടാവും. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. ഈ തെർമൽ കുക്കറിൽ വെച്ചാൽ ചായക്കൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ല. നമ്മൾ അപ്പം ഉണ്ടാക്കിയ ചായ കുടിക്കും പോലെ കുടിക്കുകയും ചെയ്യാം. അടുത്ത ടിപ്പ്, ചില ദിവസങ്ങളിൽ നമ്മൾ രാവിലെ കറി വെക്കാനുള്ള കടലയും പയറുമൊക്കെ രാത്രിയിൽ വെള്ളത്തിലിട്ട് വെക്കാൻ മറന്നു പോകാറുണ്ടല്ലേ? ഇനി അങ്ങനെ മറന്നു പോയാൽ നമുക്ക് വേണ്ട കടല ഒരു പാത്രത്തിലിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മുടെ തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ തെർമൽ കുക്കർ അടച്ച് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ നമ്മുടെ കടലയൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. കുതിർന്ന് കിട്ടുക മാത്രമല്ല, ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും.
അടുത്തത് വൈകിട്ട് നമ്മൾ ചായക്ക് തയ്യാറാക്കിയെടുക്കുന്ന സ്നാക്സ് ഒരു പാത്രത്തിലാക്കി അടച്ച് റൈസ് കുക്കറിൽ വെക്കുകയാണെങ്കിൽ ഒരുപാട് സമയം ചൂട് പോകാതെ ഇരിക്കും. അപ്പോൾ ലേറ്റായിട്ട് ഓഫീസിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ വരുന്നവർക്ക് ചൂടോട് കൂടിയിട്ട് നമുക്ക് കൊടുക്കാനും പറ്റും. ഇങ്ങനെ നമ്മൾ റൈസ് കുക്കറിൽ വെച്ചാൽ നമ്മുടെ സ്നാക്സ് പിറ്റേ ദിവസം എടുത്താലും കേടാവുന്നില്ല കേട്ടോ. നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിലും നല്ല മഴയുള്ള സമയത്തും ദോശക്കും ഇഡ്ഡലിക്കൊക്കെ മാവ് അരച്ച് വെച്ചാൽ പെട്ടെന്ന് പുളിച്ച് പൊങ്ങി വരാറില്ല. അങ്ങനെയുള്ള സമയത്ത് മാവ് തയ്യാറാക്കിയിട്ട് നമ്മൾ ഈ ഒരു റൈസ് കുക്കറിൽ ഇറക്കി വെച്ചാൽ ഒരു നാല് മണിക്കൂറിനുള്ളിൽ തന്നെ നല്ല പോലെ പുളിച്ച് പൊങ്ങി വരും കേട്ടോ. ഇപ്പം ഞാൻ ഈ ഒരു ബാറ്ററി ഇതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഏകദേശം ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ മാവ് നല്ലോണം പുളിച്ച് പൊങ്ങി പുറത്തേക്കൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. മാവ് ഇതുപോലെ പോയാലും പേടിക്കൊന്നും വേണ്ട, പുറത്തേക്ക് പോയ മാവ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഞാൻ മാവ് അരച്ച് വെക്കുമ്പോൾ രണ്ട് ദിവസത്തിന് ഒരുമിച്ച് അരച്ച് വെക്കാറാണ് പതിവ്. അപ്പോൾ ഈ മാവിൽ നിന്നും പകുതി ഞാനൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച മാവ് പുറത്ത് വെച്ചിട്ട് ഒരുപാട് നേരം തണുപ്പ് പോവാൻ വെയിറ്റ് ചെയ്യും വേണം. അതുമല്ല ഫ്രിഡ്ജിൽ വെക്കാത്ത മാവ് കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കും പോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടാറുമില്ല. അപ്പോൾ ഈ ഒരു മാവിൻ്റെ തണുപ്പ് പെട്ടെന്ന് പോവാനും ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടാനുമുള്ളൊരു ടിപ്പാണിത്. ഈ ഒരു തെർമൽ കുക്കറിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒരു പാത്രം ഇറക്കി വെച്ച് കൊടുക്കുക. നമ്മുടെ മാവ് ചൂടുവെള്ളത്തിൽ തട്ടാതിരിക്കാനാണ് ഇതുപോലെ പാത്രം വെച്ച് കൊടുക്കുന്നത്. ഇനി ഈ ഒരു പാത്രത്തിന് മുകളിൽ നമ്മുടെ തണുപ്പുള്ള മാവ് വെച്ച് കൊടുത്തിട്ട് അടച്ചു വെക്കുക. ആവിവെള്ളം മാവിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ അടച്ചു വെക്കണം കേട്ടോ. ഇനി തെർമൽ കുക്കർ അടച്ചു വെക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഈ മാവിൻ്റെ തണുപ്പൊക്കെ പോയിട്ട് ഈ മാവ് ഒന്നുകൂടി പൊങ്ങിക്കിട്ടും. ഇനി ഈ മാവ് കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കിയെടുത്താൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാത്ത മാവ് കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കും പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കണ്ടില്ലേ, ഈ മാവ് കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കിയെടുത്തപ്പോൾ നല്ല സോഫ്റ്റ് ഇഡ്ഡലി തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അടുത്തത് നമുക്ക് ഗ്യാസ് ഇല്ലാത്ത സമയത്തൊക്കെ കുഞ്ഞുങ്ങൾക്ക് പഴം പുഴുങ്ങി കൊടുക്കണം എന്നുണ്ടെങ്കിൽ പഴം നന്നായി കഴുകിയിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ തെർമൽ കുക്കറിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളത്തിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴം വെച്ച് കൊടുത്തിട്ട് അടച്ചു വെക്കുക. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, എന്നാലേ ആ ചൂടിലിരുന്നിട്ട് നമ്മുടെ പഴം നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. കണ്ടോ, ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ പഴം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴം വേറൊരു രീതിയിലും വേവിച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് ഒരു പഴം നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് ആ പഴം നമ്മൾ തെർമൽ കുക്കറിൽ ചോറ് വേവിച്ചെടുക്കൂലേ, ആ ചോറും കലത്തിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത് അടച്ച് വെച്ചാലും ആ പഴം നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ പഴം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്.
നമ്മൾ രാത്രിയിലേക്കുള്ള ചപ്പാത്തി രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ട് ഈ തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചിട്ട് അടച്ച് വെച്ചാൽ ആ ചപ്പാത്തി രാത്രി വരെ ചൂടോടെ ചപ്പാത്തിയുടെ സോഫ്റ്റ്നെസ് ഒന്നും നഷ്ടപ്പെടാതെ തന്നെ ഇരിക്കൂട്ടോ. ഇതുപോലെ വെച്ചാൽ ചപ്പാത്തി എന്നല്ല, പൊറോട്ട, പത്തിരി, പുട്ട് അതുപോലത്തെ ഏത് പലഹാരവും ചൂടോടെ ബലമൊന്നും വെക്കാതെ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. നമ്മൾ ചപ്പാത്തി, പൊറോട്ട, പത്തിരി, പുട്ട് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത് കുറച്ച് കഴിഞ്ഞാൽ ചൂടാറി ബലം വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് നമ്മുടെ തെർമൽ കുക്കറിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലൊരു പാത്രം ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ പാത്രത്തിന് മുകളിലേക്ക് നമ്മുടെ ചപ്പാത്തിയുടെ പാത്രം വെച്ച് കൊടുത്തിട്ട് ഈ തെർമൽ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഈ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. നമ്മൾ ഈ ചപ്പാത്തി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കുകയാണെങ്കിൽ ഈ ചപ്പാത്തി വീണ്ടും ബലം വെക്കുള്ളൂ ചെയ്യുക. ഇതിലാവുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് നല്ല കട്ട തൈരുണ്ടാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഇളം ചൂടുള്ള പാലിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ പാല് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ പാല് നമ്മുടെ തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് അടച്ച് വെക്കുക. എന്നിട്ടൊരു മണിക്കൂർ കഴിഞ്ഞ് നോക്കിയാൽ നല്ല കട്ട തൈര് തന്നെ റെഡിയായിട്ടുണ്ടാവും. നമ്മൾ ചേർത്ത് കൊടുത്ത തൈരിനനുസരിച്ചായിരിക്കും കേട്ടോ നമുക്ക് തൈര് കിട്ടുക. ലൂസായിട്ടുള്ള കുറച്ച് വെള്ളം പോലെയൊക്കെ ഉള്ള തൈരുണ്ടാവൂലേ, അത് ചേർത്ത് കൊടുത്താൽ അതുപോലത്തെ തൈരാണ് കേട്ടോ കിട്ടുക. ഞാൻ ചേർത്ത് കൊടുത്തതുപോലെയുള്ള തൈരാണെങ്കിൽ ഇതുപോലെയുള്ള നല്ല കട്ട തൈര് കിട്ടുള്ളൂ. ഇത് കുറച്ചുകൂടി ടൈം തെർമൽ കുക്കറിൽ വെച്ചാൽ ഒന്നുകൂടി കട്ടയായി കിട്ടും കേട്ടോ. ഈ തെർമൽ കുക്കർ ചൂടുള്ളത് സൂക്ഷിക്കാൻ മാത്രമല്ല, തണുപ്പുള്ളതും തണുപ്പ് പോവാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. നമുക്ക് ഐസ്ക്രീം, ജ്യൂസ്, പുഡിങ് ഇതൊക്കെ തണുപ്പ് പോകാതെ ഒരുപാട് നേരം ഇതിനകത്ത് സൂക്ഷിക്കാനായിട്ട് പറ്റും. അതിനായിട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ഈ തെർമൽ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ ഐസ് ക്യൂബ്സിന് മുകളിലേക്ക് നമ്മുടെ അടുത്ത് ജ്യൂസോ അല്ലെങ്കിൽ ഐസ്ക്രീമോ എന്താണുള്ളത് വെച്ചാൽ അത് വെച്ച് കൊടുക്കുക. നമ്മുടെ വീട്ടിൽ ഫങ്ഷൻസൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൽ സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ തെർമൽ കുക്കറിലുള്ള കലത്തിലാക്കി വെച്ചിട്ട് ഈ തെർമൽ കുക്കറിലേക്ക് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം തണുപ്പ് പോവാതെ ഇരിക്കും. അതുപോലെ നിങ്ങൾ ഫാമിലി ട്രിപ്പൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ജ്യൂസോ വെള്ളമൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ തെർമൽ കുക്കറിൽ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് വെച്ചിട്ട് നമ്മൾ കൊണ്ടുപോകുന്ന ജ്യൂസും വെള്ളമൊക്കെ ഇതിൽ കൊള്ളുന്ന ബോട്ടിലുകളിലാക്കി വെക്കുക. എന്നിട്ട് ആ ബോട്ടിലുകൾ ഈ കുക്കറിൽ വെച്ചിട്ട് അടച്ചിട്ട് നമ്മൾ പോകുന്ന വണ്ടിയുടെ ഡിക്കിൽ വെച്ചാൽ മതി. റൈസ് കുക്കർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. റൈസ് കുക്കറിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ഒരു റിങ് ഉണ്ടാവും, ഇത് പോവാതെ നോക്കണം കേട്ടോ. ഈ റിങ് ഈ കുക്കറിൻ്റെ നടുക്ക് വെച്ച് കൊടുത്തിട്ടാണ് ചൂടുള്ളത് നമ്മൾ ഈ കുക്കറിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ കത്തുന്ന ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്ത് ഈ തെർമൽ കുക്കർ വെച്ചാൽ ഈ കുക്കർ പെട്ടെന്ന് കേടുവരും. പിന്നെ റൈസ് കുക്കർ എപ്പോഴും ഇങ്ങനെ നമ്മൾ മറ്റ് പാത്രങ്ങളൊക്കെ കഴുകും പോലെ സോപ്പും ഡിഷ് വാഷൊന്നും ഉപയോഗിച്ച് കഴുകേണ്ട ആവശ്യമില്ല. ഇതിൽ കുറച്ച് ആവിവെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. അതൊരു കോട്ടൺ തുണി കൊണ്ട് ഇതുപോലെ തുടച്ചെടുത്താൽ മതി.
ഈ റൈസ് കുക്കർ നമുക്ക് ഒരുപാട് ഉപകാരമുള്ള ഒരു പാത്രം തന്നെയാണ്. ഈ ഒരു കുക്കർ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ അടുക്കള ജോലിയും എളുപ്പമാകും, നമുക്ക് ഗ്യാസും ലാഭിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. Thank you.